മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിച്ചാൽ എന്ത് സംഭവിക്കും? ഏവർക്കും സ്വാഗതം. യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പരീക്ഷ കല്ലിനെ അപ്പമാക്കി അവൻ്റെ വിശപ്പടക്കുവാനുള്ള പരീക്ഷയാണ്. ആ പരീക്ഷയെ യേശു അഭിമുഖീകരിക്കുന്ന വിധത്തെ ആണ് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി ഇന്ന് ഉദ്ദേശിക്കുന്നത്. യേശു സാത്താനോട് പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും കൂടെ ജീവിക്കണം. അപ്പം ന്യായമായും നാം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിച്ചാൽ എന്ത് സംഭവിക്കും? എന്തുകൊണ്ടാണ് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിക്കരുത് എന്ന് ഇത്ര കട്ടായം പറയുന്നത്? ഇതിനെപ്പറ്റി നിങ്ങൾ നിശ്ചയമായി ചിന്തിച്ച് കാണും. ചിന്തിത് ചിന്തിച്ചതിൽ കൂടെ നിങ്ങൾ എത്തിയ നിഗമനങ്ങൾ എന്താണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായി ഇതിനെപ്പറ്റി അല്പം ഒന്ന് ചിന്തിക്കുന്നതിൽ വലിയ ക്ലേശമുണ്ടാകുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏറ്റവും ലളിതമായ വിധത്തിൽ പറയുമ്പോൾ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഉത്തരം, മറ്റൊന്നും സംഭവിക്കുകയില്ല, അവൻ അടിമയായിത്തീരും. അടിമത്തത്തിലേക്കുള്ള മനുഷ്യൻ്റെ യാത്ര അപ്പത്തിൽ കൂടെയാണ് എന്നത് മനുഷ്യൻ്റെ അവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടിമത്തത്തിലേക്കുള്ള മനുഷ്യൻ്റെ യാത്ര അപ്പത്തിൽ കൂടെയാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കിട്ട വീഡിയോയിൽ യഹൂദ ജനം മിസ്രയീമിലെ അടിമത്തത്തിലാകുന്നത് അവരപ്പം അന്വേഷിച്ച് ക്ഷാമകാല ക്ഷാമകാലത്ത് പലസ്തീനിൽ അപ്പമില്ലായിരുന്നപ്പോൾ അപ്പം ധാരാളമായിട്ടുണ്ടായിരുന്ന മിസ്രയീമിൽ അവർ അപ്പം അന്വേഷിച്ച് ചെന്ന് പറ്റിയതാണ്. അവർ അടിമത്തത്തിലാണ് അവസാനിച്ചത്. അത് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം എന്ന് പറയുമ്പോൾ അതിന് രണ്ട് തട്ടങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും അടിസ്ഥാന തട്ടം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വിശപ്പ്, വിശപ്പ്. എന്നാൽ അപ്പത്തിന് മറ്റൊരു ഘടകമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു മുഖമുണ്ട്. അത് ഭോഗം, സുഖഭോഗം, സുഖം.
ആസ്വദിക്കാനുള്ള മനുഷ്യൻ്റെ ആ ദാഹം, അതിൻ്റെ ഉദാഹരണമാണ് യേശു പഠിപ്പിച്ച നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ, അല്ലെങ്കിൽ മുടിയനായ പുത്രൻ്റെ ഉപമ. അവൻ്റെ ഓഹരിയൊക്കെ അപ്പനിൽ നിന്ന് പ്രാപിച്ച് വിറ്റ് പണമാക്കി അവൻ ദൂരദേശത്തേക്ക് പോയത് മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാൻ പോയതല്ല, പിന്നെയോ ആഹാരത്തിൽ കൂടെ ഏറ്റവും അധികം സുഖം പ്രാപിക്കാൻ, സുഖത്തിന് അതിരുണ്ടാകാത്ത വിധത്തിൽ ആസ്വദിക്കാനായിട്ട് പോയതാണ്. ആ യാത്രയുടെ പര്യവസാനം അടിമത്തത്തിൽ തന്നെ ആയിരുന്നു. അവൻ ആ ദേശത്തുള്ള ഒരുത്തനെ ആശ്രയിച്ച് അവൻ്റെ പന്നി കഴിക്കുന്ന ആഹാരം കൊണ്ടെങ്കിലും വിശപ്പടക്കാം എന്ന് കരുതിയിട്ടും ആരും അവൻ അതുപോലും കൊടുത്തില്ല എന്നാണ് ആ ഉപമയിൽ യേശു കാണിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ട് തരത്തിലുള്ള, രണ്ട് തട്ടത്തിലുള്ള സാധ്യതകൾ. യേശുവിനെ സാത്താൻ പരീക്ഷിക്കുന്ന അവൻ്റെ വയറിലെ വിശപ്പടക്കുന്നതിന് വേണ്ടി. ആ സാഹചര്യത്തിലാണ് യേശു പറയുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കണം. അപ്പോൾ ദൈവവചനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യം വേദപുസ്തകത്തിലോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വേദങ്ങളിലോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഖുറാനിലോ എഴുതി വെച്ചത് കൊണ്ട് അത് ദൈവവചനമാകണമെന്നില്ല. എന്ത് ഏതെങ്കിലും ഒരു ആശയം ദൈവികമാകണമെങ്കിൽ അതിൻ്റെ ഏറ്റവും അനിവാര്യമായ സ്വഭാവം അത് മനുഷ്യനെ സ്വതന്ത്രനാക്കാൻ പര്യാപ്തമാകണം. മനുഷ്യനെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടിയും ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയും ആ സ്വാതന്ത്ര്യത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നതിനും അവനെ സഹായിക്കാത്തത് ഒന്നും തന്നെ ദൈവവചനം എന്ന ആ ഉന്നതമേറിയ പദവിക്ക് അർഹതയുള്ളതല്ല എന്നതാണ് എൻ്റെ ആത്യന്തികമായ വിശ്വാസം. വേദപുസ്തകത്തിലെല്ലാം ദൈവവചനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. പലരും അതിനെപ്പറ്റി വലിയ പരാതിയും അമർഷവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. പക്ഷേ എനിക്ക് ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം ഇപ്രകാരമാണ്: മനുഷ്യനെ സ്വതന്ത്രനാക്കാനും ആ സ്വാതന്ത്ര്യം അർത്ഥവത്താക്കാനും അതിനെ നിലനിർത്താനും സഹായിക്കാത്തതൊന്നും തന്നെ ദൈവവചനമല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, മനുഷ്യൻ ഈ ലോകത്തിൽ അവൻ്റെ ജീവനെ നിലനിർത്തുന്നത് പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപടി മുൻപോട്ട് കടന്ന് അതിനേക്കാൾ പ്രാധാന്യം കൽപ്പിച്ച് നാം കരുതേണ്ടത്, നമ്മൾ വിലമതിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യത്തെയാണ്.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും അടിമത്തത്തിലേക്ക് വഴുതി പോകാനുള്ള ഒരു ആസക്തി, ഒരു പ്രവണത പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മത പണ്ഡിതന്മാർ പറയുന്നത് മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ മനുഷ്യ സ്വഭാവത്തെ മനസ്സിലാക്കാൻ തത്രപ്പെട്ടിട്ടുള്ള, ശ്രമിച്ചിട്ടുള്ള ഒട്ടുമുക്കാലും ചിന്തകരിത് പറയുന്നുണ്ട്. ഞാൻ പണ്ട് ചെയ്തൊരു വീഡിയോയിൽ എറിക് ഫ്രോം എന്ന് പറയുന്ന ഒരു എനിക്ക് വളരെ ഇഷ്ടമുള്ള എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് Escape from Freedom. Escape from Freedom. മനുഷ്യൻ ഏതെല്ലാം വിധത്തിൽ സ്വാതന്ത്ര്യത്തെ ഉപേക്ഷിച്ച് അടിമത്തത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് കടന്നു പോകുവാൻ, പ്രയാണം ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന് വളരെ വിശ്വസനീയമായ തെളിവുകളുടെ ആധാരത്തിൽ എറിക് ഫ്രോം ആ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ ദയവായ പുസ്തകം നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കാം. വേദപുസ്തകത്തിൽ, പുറപ്പാട് പുസ്തകത്തിലാണല്ലോ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് യഹൂദ ജനം തിരിച്ച് സ്വാതന്ത്ര്യ നാടായ വാഗ്ദത്ത കനാൻ നാടിലേക്ക് യാത്ര ചെയ്യുന്നത്. എന്നാൽ ആ യാത്രാമധ്യേ അവരനുഭവിക്കുന്ന ഒരു വലിയ ഉൾവലിവാണ് പിന്നോട്ട് പോയി അടിമനാടായ മിസ്രയീമിലേക്ക് തിരിച്ചു പോകണം, അടിമത്തത്തിലേക്ക് തിരിച്ചു പോകണം എന്ന വാഞ്ച അവരിൽ വർദ്ധിച്ചു വരുന്നതായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മനഃശാസ്ത്രമാണ്. മനുഷ്യൻ്റെ സ്വഭാവത്തിൽ അടിമത്തെ പറ്റിയുള്ള ആസക്തി വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ജീവിത അവസ്ഥ നോക്കിയാൽ ഇപ്പോൾ മനുഷ്യബന്ധങ്ങൾ, അതിൽ അടിമത്തത്തിൻ്റെ സ്വഭാവമുണ്ടോ ഇല്ലയോ? ഒരു ബന്ധത്തിൽ രണ്ടു പേരേർപ്പെട്ടാൽ, സുഹൃത്ത് ബന്ധമായിക്കൊള്ളട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധമായിക്കൊള്ളട്ടെ, മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധമായിക്കൊള്ളട്ടെ, ഔദ്യോഗിക രംഗങ്ങളിലെ ബോസും ജോലിക്കാരും തമ്മിലുള്ള ബന്ധമായി, ഇതിലെല്ലാം അടിമത്തത്തിൻ്റെ അംശം വളരെ ശക്തമായി കലർന്നിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ഏറ്റവും അധികം ബഹുമാനം പിടിച്ചു പറ്റുന്ന നേതാക്കന്മാർ അവരെ പിന്തുടരുന്ന ആളുകളുടെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കാത്തവരും അവരെ അടിമകളായി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കുമെന്ന് ചരിത്രം നമ്മെ കഴിഞ്ഞ കുറഞ്ഞ പക്ഷം അയ്യായിരം വർഷത്തെ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നും അതിന് യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് വളരെ രസകരമായൊരു കാര്യം. അപ്പം മനുഷ്യ സ്വഭാവത്തിൽ അടിമത്തത്തോടുള്ള ആസക്തി വളരെ ശക്തമായി സ്ഥിതി ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വചനം നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത്. പലരും ആ വിധത്തിൽ ഇത് മനസ്സിലാക്കുന്നില്ല. എന്നാൽ അടിമത്വത്തിൻ്റെ ആസക്തിയിൽ നിന്ന് മനുഷ്യന് വിടുതലുണ്ടാകണമെങ്കിൽ അവൻ്റെ ആശ്രയ മനോഭാവം, ആശ്രിതനായി കഴിയാനുള്ള അവൻ്റെ വാഞ്ച അവനിൽ നിന്ന് മാറ്റപ്പെടണം. ആർക്കാണ് ആശ്രയിച്ച് ജീവിക്കാൻ ആവശ്യമുള്ളത്? വളർച്ച പ്രാപിപ്പാൻ കഴിയാത്തവർക്കും വളർച്ച പ്രാപിപ്പാൻ താല്പര്യമില്ലാത്തവരുമാണ് മറ്റാരെയെങ്കിലും ആശ്രയിച്ച്, ഒന്നുകിലൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ, ഒരു സംവിധാനത്തെ ആശ്രയിച്ച് ജീവിക്കുക, ഇത്രകളായി ജീവിക്കുക, അതിൽ സംതൃപ്തി കണ്ടെത്തുന്ന ആളുകളുണ്ട്. അത് മനുഷ്യന് അവൻ ആരാണെന്നറിയാൻ വയ്യാത്തത് കൊണ്ടും മനുഷ്യ അന്തസ്സിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടും എല്ലാറ്റിനുമുപരിയായി ദൈവവുമായി ബന്ധ ബന്ധമില്ലാതെ ദൈവബോധമില്ലാത്തത് കൊണ്ടുമാണ്. ഒരു കാര്യം തികച്ചും അച്ചട്ടാണ്, ആരുടെ എങ്കിലും ഉള്ളിൽ ദൈവബോധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൽപ്പനകളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആരെങ്കിലും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ ഒരിക്കലും അടിമ അടി അടിമയാകുകയില്ല, അടിമത്തം ആഗ്രഹിക്കുകയില്ല എന്ന് മാത്രമല്ല, അടിമത്തം സഹിക്കുകയില്ല. ചരിത്രത്തിൽ എവിടെയൊക്കെ ഒരു ജനതയുടെ ഉള്ളിൽ ദൈവബോധം ഉണ്ടായിട്ടുണ്ടോ അവർ തീർച്ചയായും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയും അവരുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാരത രാഷ്ട്ര ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം നാം നാം നോക്കുമ്പോൾ അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന മഹാത്മാഗാന്ധി ഈ ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന് ഏറ്റവും അധികമായി ആശ്രയിച്ചത് ദൈവബോധത്തെയാണ്. ദൈവത്തെ സത്യമായി അറിഞ്ഞ് ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് യേശു പറഞ്ഞതിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ വിശ്വസിക്കുമാറ് അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചു എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ആ പോക്ക് അടിമത്തത്തിൽ ചെന്ന് അവസാനിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം എന്താണ്? അപ്പം കൊണ്ട് മാത്രം ജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഘടകം മാത്രമേ വികസിക്കുകയുള്ളൂ.
നമുക്ക് മൂന്ന് ഘടകങ്ങളുണ്ട്: ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്. അപ്പം കൊണ്ട് മാത്രം ജീവിക്കുമ്പോൾ ഈ ശരീരം മാത്രം സംരക്ഷിക്കപ്പെടുന്നു, ശരീരം വളരുന്നു. ചിലരുടെ ശരീരം അമിതമായി വളരുന്നു, മറ്റു ചിലരുടെ ശരീരം ആകൃതിയില്ലാതെ വളരുന്നു. ചിലയിടത്ത് ഉന്തിയും ചിലയിടത്ത് പൊന്തിയും ചിലയിടത്ത് താണും ചിലടത്ത് ശോഷിച്ചും ചിലടത്ത് വികസിച്ചും ഇങ്ങനെ ഇരിക്കുന്നു. ഇതാണോ മനുഷ്യ രൂപം എന്ന സംശയം ജനിപ്പിക്കുമാർ വളരുന്നു. അപ്പോൾ അപ്പം കൊണ്ട് മാത്രം ജീവിക്കുമ്പോൾ ഇത് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ്റെ ശരീരം ശരീരം വളരും തോറും മനസ്സും ആത്മാവും തളർന്നുകൊണ്ടേയിരിക്കും, അല്ല നിർവീര്യമായിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് അടിമത്തമല്ലാതെ മറ്റൊന്നും അർഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ള യവന ദാർശനികരായിരുന്ന പ്ലേറ്റോയും അരിസ്റ്റോട്ടലും, പ്രത്യേകിച്ച് അരിസ്റ്റോട്ടിൽ പറയുന്ന ഒരു കാര്യം, ചില ആളുകൾ അവരുടെ സ്വഭാവമനുസരിച്ച് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം അർഹിക്കുന്നവരല്ല. അവരുടെ സ്വഭാവം നിങ്ങൾ പരിശോധിച്ചാൽ അവർ അടിമകളായി മാത്രം ജീവിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ്. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അവരെ അടിമകളായി തന്നെ നിർത്തി അതേസമയം തന്നെ ആ അവസ്ഥയിൽ അവർക്ക് അനുവദിക്കാവുന്ന പരിമിതമായ സ്വാതന്ത്ര്യവും സഹായവും സാധ്യതകളും മാത്രമേ അവർക്ക് നൽകാവൂ എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ അടിമത്വ സ്വഭാവമുള്ള ആളുകളെ അടിമകളാക്കി തന്നെ വെക്കുന്നത് ഒരുത്തൻ്റെ കടമയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അടിമത്വ സ്വഭാവത്തിൽ മാത്രം മനുഷ്യൻ സ്ഥിതി ചെയ്യുന്നതിൻ്റെ കാര്യം അവൻ്റെ ശരീരം മാത്രം വളരുന്നു എന്നുള്ളതാണ്. ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അടിമയെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന യജമാനൻ അവൻ്റെ മനസ്സിൻ്റെ ഗുണമോ ആത്മാവിൻ്റെ സൗന്ദര്യമോ നോക്കാറില്ല. അവൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യവും ശക്തിയും ഉപയോഗിച്ചിട്ടാണ് പണ്ട് അടിമക്കച്ചവടം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരടിമയുടെ വില കമ്പോളത്തിൽ നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ മർമ്മം ഏതാണ്ട് വെളിപ്പെട്ട് വരും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു മനുഷ്യൻ ആഹാരം കൊണ്ട് മാത്രം ജീവിച്ചാൽ അവൻ്റെ ശരീരം വളരുകയും മനസ്സും ആത്മാവും തളരുകയും ചെയ്യുമെന്നതുകൊണ്ട് അവൻ്റെ വ്യക്തിത്വത്തിൽ പിന്നെ അവശേഷിക്കുന്നത് അടിമത്വത്തോടുള്ള പ്രവണതയും ആസക്തിയും അടിമത്വം പ്രാപിപ്പാനുള്ള യോഗ്യത മാത്രവുമാണ്. ആ അവസ്ഥയിൽ നിന്ന് മനുഷ്യന് വിടുതലുണ്ടാകേണ്ടത് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാന ആവശ്യമാണ്. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ അതിന് വേറൊരു മന്ത്രവും തന്ത്രവും ഒന്നുമില്ല, ഒരു താന്ത്രിക് ഫോർമുലയുമില്ല.
ആകപ്പാടെയുള്ളത് മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ സമഗ്രമായ വികസനമാണ്. ആ വികസനത്തിന് മനുഷ്യജാതിക്ക് നൽകിയിരിക്കുന്ന ഏക ഉപാധിയാണ് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനവും. മതഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ടെല്ലാം പ്രയോജനമുള്ളതെന്ന് യാതൊരു അർത്ഥവും അവിടെ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്നത് എന്താണോ, ഈ സമഗ്രമായ വളർച്ചയ്ക്ക്, അതിന് ദൈവികമായ വിലയുണ്ട് എന്ന് സങ്കല്പിക്കുക. ബാക്കിയുള്ളതിനൊന്നും ഒരു സങ്കല്പവുമില്ല. അപ്പോൾ വേദപുസ്തകത്തിൽ എഴുതി വെക്കുകയാണ്, യഹൂദൻ തിരിച്ചവരുടെ നാട്ടിൽ വന്നപ്പോൾ അവിടെയുള്ളവരെയെല്ലാം കൊന്നൊടുക്കണമെന്ന് തീരുമാനിച്ചു. ആ ഭാഗം ദൈവം തന്നതാണ്, ദൈവവചനമാണ് എന്ന് പറഞ്ഞിരുന്നാൽ ഒരു വിധത്തിൽ നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. നിങ്ങളെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തുന്നതല്ല, നിങ്ങളുടെ വ്യക്തിത്വം വളരുവാൻ അത് സമ്മതിക്ക അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അത് വേദപുസ്തകത്തിലാണെങ്കിലും ഏത് പുസ്തകത്തിലാണെങ്കിലും ഒരു വിലയും കൽപ്പിക്കരുത് എന്നതാണ് എൻ്റെ നിലപാട്. ഞാൻ കൽപ്പിക്കാറ്, തീർച്ചയായും ഞാൻ കൽപ്പിക്കാറ്. അപ്പം അതുകൊണ്ട് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിച്ചാൽ അവൻ അടിമയായി തീരും. കാരണം അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നവൻ അവൻ്റെ വ്യക്തിത്വത്തിൽ വികസനം പ്രാപിക്കുന്നവനല്ല. അങ്ങനെ വളരാത്ത ആളുകൾ അടിമകളായി ജീവിക്കാൻ മാത്രമുള്ള യോഗ്യതയെ പാലിക്കു പ്രാപിക്കുന്നുള്ളൂ. ഓരോരുത്തർക്കും അവരർഹിക്കുന്നത് മാത്രം ലഭിക്കുക എന്നത് നീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ അടിമത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് മനുഷ്യത്വത്തിൻ്റെ ഉദാത്തമായ നിലകളിലേക്ക് നമുക്ക് മുന്നേറുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് പോകുവാൻ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കൂടെ നാം ഇപ്പോൾ ചെയ്യുന്നത് പോലെ കേട്ടും കേൾക്കാതെയും അരമുറി കേട്ടും അരമുറി കേൾക്കാതെ വരുന്നിട്ട് കാര്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വാക്കുകളും കൊണ്ട് ജീവിക്കണമെന്നാണ് പറയുന്നത്. ജീവിക്കണം, അല്ലാതെ കേട്ടിരുന്നത് കൊണ്ട് ഉറക്കത്തിലും അര ഉറക്കത്തിലും അര ബോധത്തിലും ഇത് കേട്ട് ഒരു കട നിർവഹിച്ച പോലെ ആയാൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ അടിമത്തത്തിലേക്കുള്ള യാത്ര അപ്പത്തിൽ കൂടെയാണ് എന്ന ചരിത്ര സത്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത് വളരെ പ്രാഗൽഭ്യത്തോടുകൂടെ പ്രയോഗിക്കുന്ന ലോകോത്തരമായൊരു ചെറുകഥയാണ് ദോസ്റ്റോവ്സ്കിയുടെ the grand inquisitor. അത് ദോസ്റ്റോവ്സ്കിയുടെ വളരെ സുദീർഘമായൊരു നോവൽ ബ്രദേഴ്സ് കരമാസോവ് എന്ന നോവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ചെറുകഥയാണ്. പക്ഷെ അത് വിശ്വവിഖ്യാതമായ ചെറുകഥകളൊന്നായും വിലമതിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെയും അടിസ്ഥാന ഇതിവൃത്തം ഇത് തന്നെയാണ്. ആരൊക്കെയാണോ അപ്പത്തിൽ മാത്രം ആശ്രയിച്ച് അൽ അപ്പത്തെ മാത്രം അടിസ്ഥാനമാക്കി അവരുടെ ജീവിതം വിഭാവന ചെയ്യുന്നത്, അവരെല്ലാം തന്നെ അടിമത്തത്തിലേക്കുള്ള ആസക്തിയുള്ളവരായിരിക്കും, അടിമത്തത്തിലേക്ക് മാത്രം മുന്നേറുന്നവരായിരിക്കും. അതുകൊണ്ട് ആ, അതിൽ നിന്ന് വ്യത്യസ്തമായ ആ, മനുഷ്യ വളർച്ചയുടെ സമഗ്രമായ ദർശനം ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ ദർശനമാണ് ആ, ദൈവവചനം എന്ന് പറയുന്ന ഈ ഒരു വലിയ സമ്പത്തിൽ നിന്ന് നാം പ്രാപിക്കേണ്ടത് എന്നതാണ് നമുക്ക് ആ, യേശുവിന്റെ പ്രതികരണത്തിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.